ക്രിസ്റ്റഫർ കൊളംബസ് ആണ് ആദ്യമായിട്ട് അമേരിക്ക കണ്ടെത്തുന്നത് അല്ലേ? ശരി, അത് അങ്ങനെ ഒരു സൈഡിൽ ഇരുന്നോട്ടെ. എന്നാൽ ക്രിസ്റ്റഫർ കൊളംബസ് അങ്ങനെ അമേരിക്കയിലോട്ട് കയറി ചെല്ലുന്ന സമയത്ത് തന്നെ റെഡ് ഇന്ത്യൻസ് എന്ന് പിന്നീട് വിശേഷിക്കപ്പെട്ട ഒരു പ്രത്യേക ആദിവാസി ഗോത്ര വിഭാഗം അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ഇവരെല്ലാം തന്നെ കൊന്നൊടുക്കിയതിന് ശേഷമാണ് ജനങ്ങളെല്ലാം തന്നെ അവിടെ കുടിയേറിയത്, മനുഷ്യന്മാരെല്ലാം പിന്നീട് അവിടെ കുടിയേറിയത് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്രിസ്റ്റഫർ കൊളംബസ് അമേരിക്കയിലോട്ട് ചെല്ലുന്നതിന് മുമ്പ് അല്ലെങ്കിൽ കയറി ചെല്ലുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതിലുള്ള ജനവിഭാഗങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എങ്ങനെയാണ് ആദ്യമായിട്ട് ക്രിസ്റ്റഫർ കൊളംബസ് അമേരിക്ക കണ്ടെത്തുന്നത്? ചന്ദ്രനിൽ ആദ്യമായിട്ട് കാല് കുത്തിയത് ആരാണ്? നീൽ ആംസ്ട്രോങ് ആണല്ലേ. അപ്പൊ നീൽ ആംസ്ട്രോങ് ആദ്യമായിട്ട് ചന്ദ്രനിൽ കാൽപാദം പതിപ്പിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, മനുഷ്യന് ഒരു ചെറിയ കാൽവെപ്പ് മാത്രം, എന്നാൽ മാനവരാശിയെ സംബന്ധിച്ചോളം ഒരു വലിയ കുതിച്ചുചാട്ടം. ഇത് അതേപോലെ തന്നെയാണ് നമ്മൾ സ്കൂളുകളിലെല്ലാം തന്നെ പഠിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നീൽ ആംസ്ട്രോങ് പറഞ്ഞിട്ടുണ്ട് എന്ന തരത്തിൽ എത്ര മനോഹരമായിട്ടുള്ള വരികൾ അല്ലെങ്കിൽ എത്ര സുന്ദരമായിട്ടുള്ള വരികളിലൊക്കെ അത്തരത്തിൽ നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുമുണ്ടാവും. ഇത് ഇങ്ങനെ തന്നെ വിശ്വസിക്കുന്ന പല ആൾക്കാരും ഉണ്ട്. എന്നാൽ സത്യം പറയുകയാണെങ്കിൽ നീൽ ആംസ്ട്രോങ് ഇങ്ങനെ ഒരു സംബന്ധം പറഞ്ഞിട്ടില്ല എന്നതാണ് സത്യാവസ്ഥ. അതായത് ഇത് ഇങ്ങനെ തന്നെയാണ് നമ്മൾ എന്താ പറയുക, ഇങ്ങനെ നമ്മൾ പഠിച്ചിട്ടുള്ള പല കാര്യങ്ങളും ഇങ്ങനെയാണ്. ഇത് നമ്മൾ അങ്ങനെ തന്നെ എന്താ വീങ്ങുന്ന പരിപാടിയാണ് നമ്മൾ പല ആൾക്കാർക്കും ഉള്ളത്. എന്നാൽ സത്യത്തിൽ നീൽ ആംസ്ട്രോങ് അങ്ങനെ ഒരു കാര്യമേ പറഞ്ഞിട്ടില്ല.